ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ കുറച്ചധികം ഡിലേ ഉണ്ടായിരുന്നു വീഡിയോ ഇടാൻ, വേറൊന്നും കൊണ്ടല്ല, ഷോപ്പിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ വിചാരിച്ച കണക്ക് നിന്നില്ല, കുറച്ച് നീണ്ടുപോയി. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഇടാൻ കുറേ അധികം ലേറ്റായത്. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, നമ്മൾ അടുക്കി പറക്കി ഒതുക്കി വെക്കുന്നതേ ഉള്ളൂ. പിന്നെ ഫ്രോക്ക് നൈറ്റിയുടെ ഒരുപാട് എൻക്വയറി, അജ്രക്കിൻ്റെയും ഫ്രോക്ക് നൈറ്റിയുടെ ഒക്കെ ഒരുപാട് എൻക്വയറി ഉള്ളത് കൊണ്ട് ഇന്ന് അതിൻ്റെ വീഡിയോ ഇടുവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാലും ഇത് ഒരു നാരം ശനിയാഴ്ചയോട് കൂടി മാത്രമേ നമുക്കത് ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു രണ്ട് ദിവസത്തെ ഡിലേ ഉണ്ടാവും ഇന്നത്തെ നിങ്ങൾ സെലക്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞാലും. അപ്പോൾ അതും ഒന്ന് സഹകരിക്കുക. വീഡിയോ ഇങ്ങനെ ചോദിച്ചത് കൊണ്ട് എത്രയും പെട്ടെന്ന് ഇടാമെന്ന് വെച്ചിട്ട് ഇടുകയാണ്. ഞങ്ങൾ ശനിയാഴ്ചയാണ് നല്ല രീതിയിൽ ഓപ്പൺ ചെയ്ത് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഫ്രോക്ക് നൈറ്റിയാണ്. അത് അജ്രക്കിൻ്റെ അജ്രക്ക് പ്രിൻറ്റിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് വരുന്നത്, ഇതാണ് നൈറ്റി. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചത് കുറച്ചധികം ലെങ്ത് ഉള്ളതായിരുന്നു, ഇപ്പം അത്രയും ലെങ്ത് ഉള്ളതല്ല. ഇത് ബാക്കിൽ ടൈ ചെയ്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണ്. ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. അപ്പോൾ ഇത് ഒരു ബ്ലാക്കും റെഡും കോമ്പിനേഷനാണ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇരുപത്തി മൂന്നുണ്ട്, ഇരുപത്തി മൂന്നാണ് ചെസ്റ്റ് സൈസ് വരിക. അതായത് നാൽപ്പത്തി ആറുണ്ട്. അപ്പോൾ ഡബിൾ എക്സൽ ആർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നാൽപ്പത്തി ഏഴാണ് ലെങ്ത്ത് വരുന്നത്. ഇറക്കം നാൽപ്പത്തി ഏഴും ചെസ്റ്റ് സൈസ് നാൽപ്പത്തി ആറുമാണ് വരുന്നത്. ഇത് സിബ് മോഡലാണ്. സിബുണ്ട്, ബാക്കിൽ ഇങ്ങനെ ടൈ ചെയ്യാനുണ്ട്, പോക്കറ്റ് ഉണ്ട്. ഇതിൻ്റെ വേറെ കളർ ചാർട്ടുണ്ട് കേട്ടോ. മെറൂണും നേവി ബ്ലൂ, നല്ല ഡാർക്ക് ബ്ലൂ ആണ് വന്നേക്കുന്നത്. ഇത് തിരിച്ച് നമ്മൾ നേരത്തെ ഇട്ട റെഡും ബ്ലാക്കിൻ്റെതും ഇത് ബ്ലാക്കാണ്, റെഡ് ബ്ലാക്ക്. ഇപ്പം ഈ ഇട്ട പാറ്റേണിൽ സിബ് ഉള്ളതാണ്, സിബ് മോഡലാണ് വന്നേക്കുന്നത് കേട്ടോ. സിബുണ്ട്, സിബ് മോഡലാണ്. റൗണ്ട് നെക്കാണ് വന്നേക്കുന്നത്. സ്ലീവിലും ഈ ചെസ്റ്റിൻ്റെ എവിടെയും റെഡാണ് വന്നേക്കുന്നത്. അതേപോലെ താഴത്തെ പ്ലീറ്റും റെഡാണ് വന്നേക്കുന്നത്.
ഇനി ഇടാൻ പോകുന്നത് സിബില്ലാത്ത മോഡലാണ് കേട്ടോ. റൗണ്ട് നെക്കാണ്, സിബില്ലാത്ത ടൈപ്പാണ് വരുന്നത്. ഇത് ബ്ലൂവില് റെഡാണ് വരുന്നത്. നല്ല നേവി ബ്ലൂ ആണ് ബോഡിയെ. ഫ്രില്ല് റെഡ്, ഫ്രില്ലും സ്ലീവും റെഡാണ് വരുന്നത്. റൗണ്ട് നെക്കിൽ ഇങ്ങനെ ഒരു ഫ്രിൽ മോഡലാണ് വെച്ചേക്കുന്നത്. സിബില്ല, റൗണ്ട് നെക്കാണ് വരുന്നത്. പോക്കറ്റ് ഉണ്ട്, ടൈ ചെയ്യാനുണ്ട് കേട്ടോ. മറ്റേ നൈറ്റി പോലെ ടൈ ചെയ്യാനുണ്ട്. ഇതിൽ സിബില്ലാത്തതാണ്. ഇതും അജ്രക്ക മോഡല് തന്നെയാണ്, സിബില്ലാത്തതാണ്. റൗണ്ട് നെക്ക് വന്നിട്ട് ആ കഴുത്തിൻ്റെ അവിടെ ഫ്രില്ലാണ്, ഫ്രില്ല് വർക്കാണ് വരുന്നത്. നല്ല മോഡലാണ് കേട്ടോ കഴുത്ത്. ഇത് ബ്ലാക്കും മെറൂണാണ്, ബ്ലാക്കും മെറൂണും കോമ്പിനേഷനാണ്. ഇത് ബ്ലാക്കും റെഡും കോമ്പിനേഷനാണ്. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടുക. ഇത് മെറൂണും ബ്ലാക്കും ആണേ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന പാറ്റേൺ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ഇത് മെറൂണിൽ നേവി ബ്ലൂ ആണ് വന്നേക്കുന്നത്. ഇത് റെഡും നേവി ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിവിടെ ഇങ്ങനെ ഒരു ടൈ പോലെ ഒരു ജസ്റ്റ് ഒരു വർക്ക് വന്നിട്ടുണ്ട്. സെയിം റൗണ്ട് നെക്കാണ് വന്നേക്കുന്നത്. ഫ്രില്ല് മോഡലാണ്. ഇങ്ങനെ ഒരു ടൈ ഉണ്ട്. നല്ല ഡാർക്ക് ബ്ലൂ ഡാർക്ക് ബ്ലൂ ആണ് സ്ലീവും വരുന്നത്. താഴത്തെ ഫ്രില്ലും വരുന്നത് ബ്ലൂ ആണ് ഫ്രില്ല് വരുന്നത് കേട്ടോ. ഇവിടെ പിന്നെ ഈ റൗണ്ട് നെക്കിൽ ഫ്രില്ലാണ് ഫ്രില്ല് വർക്കാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ സ്റ്റിച്ച് ഉണ്ട്. ഇത് സിബല്ല, പിന്നെ സിബ് മോഡലല്ല, പോക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അത്യാവശ്യം സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പം കിട്ടാതെ പോയ ഒരുപാട് പേരുണ്ട്. ഞാൻ നോട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഈ തിരക്ക് കാരണം ഞങ്ങൾക്ക് അവർക്ക് വേണ്ടിയിട്ടായിട്ട് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ കിട്ടാതെ പോയവർ ആദ്യം അത് മെൻഷൻ ചെയ്തിട്ട് വേണം, ഞാൻ നേരത്തെ ചോദിച്ചതാണ് എന്നുള്ളത് ഒന്ന് മെൻഷൻ ചെയ്തിട്ട് വേണം ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇടാൻ കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് പേരെ നോട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. അതും കൂടെ കൺസിഡർ ചെയ്തിട്ടായിരിക്കും നമ്മളിത് ഷിപ്മെൻറ്റ് ചെയ്യുന്നത് കേട്ടോ. സ്റ്റോക്കുണ്ട്. അപ്പോൾ ഇതും റെഡ് റെഡിലാണ് വരുന്നത്. റെഡ് ബ്ലാക്കും ആണ് വരുന്നത്.
ഇത് കുറച്ച് വലിയ പ്രിൻ്റ് ആണെങ്കിലും നല്ല ഭംഗിയുണ്ടത്. ഇതും റെഡ് നേവി ബ്ലൂ ആണ് വരുന്നത്. അപ്പൊ ഇത്രയും പാറ്റേൺ ആണ് ഫ്രോക്ക് നൈറ്റിയിൽ, ഫ്രോക്ക് നൈറ്റിയിലല്ല അജ്രക്കിന്റെ ഫ്രോക്ക് നൈറ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അജ്രക്കിന്റെ അല്ലാത്ത ഫ്രോക്ക് നൈറ്റി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പൊ അജ്രക്കിൻ്റെത് ഇത്രയും പാറ്റേൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാനായിട്ട് വന്ന ഡിലേയിൽ ക്ഷമിക്കുക. ഒരുപാടധികം പേര് ചോദിച്ചിട്ടുണ്ട് എന്ത് പറ്റി, എന്താ വീഡിയോ ഇടാത്തത്, സുഖമില്ലേ എന്ന് വേറെ അന്വേഷിച്ച ആൾക്കാരുണ്ട്. അപ്പം എല്ലാവരോടും സന്തോഷം അറിയിക്കുന്നു തിരക്കിയല്ലോ എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇതുപോലെ നേരത്തെ തന്ന കണക്കത്തെ സപ്പോർട്ടുകൾ തന്നെ ഇനി എനിക്ക് നൽകുക. കുറച്ച് ഡിലേ വന്നത് ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. ഇനി ആ ഡിലേ ഉണ്ടാവില്ല. നമുക്ക് ഓണത്തിൻ്റെ കളക്ഷനൊക്കെ സൂപ്പർ കളക്ഷനൊക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയ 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 സ്റ്റോക്കുകളായിട്ട് ഇനി ഇനി നമ്മൾ വരുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ്, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ പുതിയ നല്ല അടിപൊളി ഐറ്റംസ്, ജെൻസിൻ്റെ ടീഷർട്ടുകളും എല്ലാം വന്നിട്ട്, പോപ്കോണിൻ്റെ ടീഷർട്ട്, കൊച്ചുങ്ങളുടെ ക്രോപ്പ് ടോപ്പുകൾ അതെല്ലാം വന്നിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ പുറകെ വരും. അപ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ നിന്ന് ഷിപ്മെൻ്റ് എടുത്തവരിൽ പത്ത് ഷിപ്മെൻ്റ് എടുത്തതിൽ കൂടുതൽ വരെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തേക്കണേ. മെസ്സേജ് ഇട്ടേക്കണം. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിനകത്തോട്ട് മെസ്സേജ് ഇടണം. പിന്നെ ഇതറിയാലോ, സ്ക്രീൻഷോട്ട് എടുക്കുക. സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. പുതിയ സ്റ്റോക്കുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.